വരിക വരിക മർത്യരേ മാതൃരാജ്യം കാക്കുവാൻ, വരി വരിയായി വരിക നിങ്ങൾ മാനവർതൻ രക്ഷയ്ക്കായി, വരി വരിയായി വരിക നിങ്ങൾ മാനവർതൻ രക്ഷയ്ക്കായി. ലഹരിയാം വിപത്തിനെ തുടച്ചു നീക്കാം നമ്മൾ തൻ കൊച്ചു കൊച്ചു സോദരരെ കൈപിടിച്ചുയർത്തിടാം, കൈപിടിച്ചുയർത്തിടാം. വരിക വരിക മർത്യരേ മാതൃരാജ്യം കാക്കുവാൻ, വരി വരിയായി വരിക നിങ്ങൾ മാനവർതൻ രക്ഷയ്ക്കായി. അമ്മതൻ കണ്ണുനീർ നനഞ്ഞിടാതെ ഭൂമിയിൽ നമ്മളൊന്നായി ചേർന്നിടാം, ലഹരിയെ തുരത്തിടാം. നമ്മളൊന്നായി ചേർന്നിടാം, ലഹരിയെ തുരത്തിടാം.
മാനവരാശിയെ തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന
മാരക വിപത്താണ് മയക്കുമരുന്ന്
മാനവ വിപത്താണ് മയക്കുമരുന്ന്
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
സമൂഹത്തെയും
പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ
നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് എൻ്റെ ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ
ജീവിതമാണ് എൻ്റെ ലഹരി എന്ന ജീവിതത്തിൽ
പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ
പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ.
എന്തായാലും mec7 എന്നുള്ള ഈ ഒരു എക്സസൈസിന്റെ ഭാഗമായിട്ട് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കാം. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ഫോർമുല, 20 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ ആയാസരഹിതമാക്കുന്ന അല്ലെങ്കിൽ വ്യായാമം കൊണ്ട് നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താവുന്ന രൂപത്തിൽ പരിവർത്തിപ്പിക്കുന്ന ഒരു എക്സസൈസ് രീതി സലാഹുദ്ദീൻ സാറ് നമുക്ക് നൽകിയപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായപ്പോൾ നമ്മൾ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ മക്കള് സ്കൂളിൽ 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളും യുവ വിഭാഗങ്ങളും ഇവരൊക്കെ ഈ ലഹരിയുടെ മായാലോകത്തിലേക്ക് തെന്നി മാറിപ്പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഇപ്പൊ തടഞ്ഞിട്ടില്ലെങ്കിൽ ഇനി അടുത്തൊരു തലമുറ എന്ന് പറഞ്ഞാൽ നമ്മൾ നയിക്കേണ്ടവർ അവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രൂപത്തിലേക്ക് മുന്നോട്ട് പോയാൽ നാളെ ഈ സമൂഹത്തെ നയിക്കാൻ അവർക്ക് എങ്ങനെ സാധിക്കും? കാരണം അവരുടെ ബുദ്ധിയും ചിന്തയും തലച്ചോറും അവരുടെ സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള എല്ലാ ചിന്തയും കഴിവും ഒക്കെ നശിച്ചുകൊണ്ട് ഒരു പായ് ജന്മമായിട്ട് ഇവിടെ വളർന്നു വന്നിട്ടാണെങ്കിൽ ഒരു ശരീരം എന്നല്ലാതെ ഒരു രൂപം എന്നല്ലാതെ അതിനപ്പുറം സമൂഹത്തിനോ കുടുംബത്തിനോ ഗുണം ചെയ്യുന്ന ഒന്നും അവരിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു തലമുറ ഇവിടെ വളർന്നു കഴിഞ്ഞാൽ നാളത്തെ സാഹചര്യവും നാളത്തെ നാടിന്റെ അവസ്ഥയും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ജോലി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങാടിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്കോ ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ വയലിൽ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ടാവും. കൂട്ടം കൂടി നിൽക്കുമ്പോൾ നമ്മൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പം ഒരുപക്ഷെ അവരൊരു തിന്മയുടെ ലോകത്താണ്, ഇതുപോലുള്ള എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടലാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാലും നമ്മൾ അതിലുള്ള ഓരോ ആളുകളുടെ മുഖത്തേക്കുമാണ് നമ്മുടെ കണ്ണോടുക. അങ്ങനെ ഓരോ ആളുകളുടെയും മുഖത്തേക്ക് കണ്ണോടുമ്പോൾ എനിക്ക് മനസ്സിലാവും അതിൽ എൻ്റെ മക്കളില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട മക്കളില്ല. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് ഞാൻ വയ്യാവേലി ഏറ്റെടുക്കുന്നത് എന്നും മനസ്സിൽ ചിന്തിച്ചു ഞാൻ നേരെ നടക്കും. ഇങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. കാരണം നമുക്ക് ഈ ലഹരിയുടെ പുറകെ പോയിക്കാണെങ്കിൽ ചിലപ്പം പോലീസും കേസും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള നിലക്ക് നമ്മൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് മാറി നടക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ആ സമൂഹത്തിൽപ്പെട്ട ചിലരെങ്കിലും ഇന്ന് അതിന്റെ ദുരനുഭവം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ മാറി നടന്ന് നമ്മൾ ഒരുപക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വരികയാണ്, നിങ്ങളുടെ മകൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ മകനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൊന്നുമോൻ എൻ്റെ താല്പര്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ട്. നമ്മുടെ മക്കളെ കൂട്ടുകെട്ട് നമ്മൾ അന്വേഷിച്ചിട്ടില്ല, മക്കൾ ഏത് രീതിയിലേക്കാണ് പോകുന്നത് അന്വേഷിക്കുന്നില്ല. മക്കൾക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്ത് നമ്മൾ വളർത്തുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം അവരുടെ രീതിയും സ്വഭാവവും അല്ലെങ്കിൽ കൂട്ടുകെട്ടും അതിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ടത് നമ്മൾ നൽകുന്നുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ നമ്മൾ അവരെ വളർത്തിയപ്പം ഇതുപോലെ മോശം കൂട്ടുകെട്ട് നമ്മുടെ സമീപത്ത് വളർന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലീസിന്റെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ സ്റ്റേഷനിൽ എത്തുമ്പോൾ അത് നമ്മുടെ മക്കളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ആ കൂട്ടത്തിൽ മക്കളെ കൂടെ പിടിക്കപ്പെട്ടവരെ കൂട്ടത്തിലേക്ക് നോക്കുമ്പോൾ ആ മുഖങ്ങൾ നമുക്ക് പരിചയമുണ്ട്. നേരത്തെ നമ്മൾ അങ്ങാടിയിലേക്ക് നടന്നു പോകുമ്പോൾ നമ്മുടെ വഴിയിൽ കണ്ട ആ കൂട്ടുകെട്ടിൽപ്പെട്ട ഒന്നോ രണ്ടോ ആളുകളായിരിക്കാം നമ്മുടെ മകന്റെ കൂടെ പിടിക്കപ്പെട്ടത്. അപ്പൊ അന്ന് നമുക്ക് തടയാൻ പറ്റാത്തതിന്റെ ദുരനുഭവം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ ഇതെല്ലാം നമുക്ക് മനസ്സിലായി, നമുക്ക് ആവശ്യത്തിന് ബോധവൽക്കരണ ക്ലാസ്സുകൾ ലഭിച്ചു. നമുക്കിന്ന് കൃത്യമായിട്ടുള്ള ഈ ഒരു നാശത്തിന്റെ പ്രയാസങ്ങളുടെ എല്ലാ അവസ്ഥകളും മനസ്സിലാക്കിയ നമ്മൾ ഇനി ഈ പ്രതികരിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധത നിർവഹിക്കാതെ മാറി നിന്നിക്കാണെങ്കിൽ നമ്മളെ മക്കളും നമ്മുടെ നാടും നാളെ ഈ രാജ്യമൊക്കെ മഹാ ഒരു വിപത്തിലേക്ക് പോയി നാശത്തിലേക്ക് കൂപ്പ് കുത്തുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് കേൾക്കുന്ന ഓരോ ദിവസത്തെയും വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഓരോ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു 10 അല്ലെങ്കിൽ അതിൽ കൂടുതലോ വാർത്തകൾ ലഹരിയായിട്ട് ബന്ധപ്പെട്ടതാ. ഓരോ വാർത്തയും നമ്മളെ പ്രയാസപ്പെടുത്തുന്നതാണ്. കാരണം മുമ്പൊക്കെ നമ്മൾ ഒരുപാട് അക്രമങ്ങളും തിന്മകളും ഒക്കെ കേൾക്കാറുണ്ട്, അതിന്റെ വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇന്നൊക്കെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ധാർമ്മികത അല്പം പോലും അവശേഷിക്കാത്ത രൂപത്തിലുള്ള വാർത്തകളാണ്. ഇതിനൊക്കെ കാരണക്കാരൻ നമ്മുടെ പൊന്നോമനകളായിട്ടുള്ള നമ്മുടെ മക്കളാണ് ഇതിനൊക്കെ കാരണക്കാരും. അപ്പൊ നമ്മുടെ മക്കള്, നല്ല മക്കള്, നമ്മൾ വിചാരിക്കുന്നു അവര് ഒരു തെറ്റിലേക്കും പോകാത്ത നല്ല ശുദ്ധമായിട്ടുള്ള മക്കളാണെന്ന്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. മക്കളൊന്നും ജനിക്കുമ്പോൾ ഒരു തെറ്റുകാരുമായിട്ടല്ല ജനിക്കുന്നത്, നല്ല രീതിയിൽ തന്നെയാണ് ജനിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങളാണ് അവരെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ആ തെറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ നമ്മളും കാരണക്കാരായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. പലപ്പോഴും ഇതിനുള്ള കാരണങ്ങൾ ഒരുപക്ഷെ മാതാപിതാക്കളോ അല്ലെങ്കിൽ വീട്ടിലുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവർ വളർന്ന ചുറ്റുപാടുകളോ ഒക്കെ തന്നെയാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതിന്റെ ദുരനുഭവം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. നമ്മൾ ഓരോ വാർത്തകൾ പരിശോധിച്ച് നോക്കും, ഓരോ ദിവസത്തെയും വാർത്തകൾ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് നമ്മൾ പെറ്റമ്മയെ കഴുത്തറുത്ത് കൊല്ലാൻ മാത്രം ഒരു മകന്റെ മനസ്സ് പാകപ്പെട്ടെങ്കിൽ എത്രമാത്രം പ്രയാസകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ താമരശ്ശേരിയിൽ വായിച്ചാൽ ഒരുപാട് സംഭവങ്ങൾ, താമരശ്ശേരി മാത്രമല്ല, താമരശ്ശേരിയിൽ നിന്നുള്ള ആശിക്കുന്നുള്ള അവൻ അവന്റെ ഉമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുക, അതിന്റെ ആ സംഭവം നിങ്ങൾ ആലോചിക്കണം. ആ ഉമ്മ 22-ാമത്തെ വയസ്സിൽ ഉമ്മ ഡൈവോഴ്സ് ആവുകയാണ്. ഡൈവേഴ്സ് ആവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ചില നിർബന്ധമായ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ഉമ്മ 22-ാമത്തെ വയസ്സിൽ അത്യാവശ്യം സൗന്ദര്യമുള്ള അവർക്ക് ഒരുപാട് വിവാഹാലോചനകൾ വന്നപ്പോഴും ഈ ഒരു 2 വയസ്സുള്ള മകനെ അങ്ങനെ ഇട്ടേച്ചിട്ട് ഇനിയൊരു വിവാഹം വേണ്ട എന്നുള്ള നിലക്ക് വിവാഹത്തെ നിഷേധിച്ച് സ്വന്തം ജോലി ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ മകന് വളരുന്നതിൻ്റെ ഇടയിൽ ഈ അമ്മയോട് അല്ലെങ്കിൽ ഉമ്മയോട് ഒരു പ്രയാസം അല്ലെങ്കിൽ ഉമ്മയോടുള്ള ഒരു വിഷമം ഇവന്റെ മനസ്സിലിങ്ങനെ വളരുന്നുണ്ട്. എന്താ വിഷമം? ഇവന് ഉമ്മ ഡൈവേഴ്സ് ആയതാണ്, പക്ഷെ അവന്റെ വാപ്പ ആ സമൂഹത്തിൽ അവന്റെ ചുറ്റുപാടിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പൊ വാപ്പയെ എനിക്ക് കാണണം, പരിചയപ്പെടണം. എന്റെ വാപ്പ ഇവര് ഡൈവേഴ്സ് ചെയ്തെങ്കിൽ അത് തന്നെയാണല്ലോ. പക്ഷെ ഉമ്മക്ക് വാപ്പന്റെ അടുത്തേക്ക് ഇവൻ പോകുന്നതിന് ഒരു താല്പര്യവുമില്ല. വാപ്പന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള നിലക്ക് ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇവനക്ക് വാപ്പയെ കാണാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉമ്മ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അതിലുള്ളൊരു പ്രയാസം ഇവന്റെ മനസ്സിൽ വളർന്നതാണ് ഇവനെ ഈ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അത് വളർന്നു. പിന്നെ ഇവന് വളർന്നപ്പം അവന് സമാധാനം കിട്ടുന്ന ഉമ്മന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവന്റെ മനസ്സിൽ ഈ ചിന്തയാണ്. അപ്പൊ അവന് പുറത്തു പോകുമ്പോൾ അവിടുന്ന് സമാധാനം കിട്ടുന്ന വാർത്തകളായിട്ട് സമാധാനം കിട്ടുന്ന ചെയ്തികളായിട്ടും അവന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് ലഭിച്ചത് ഈ ലഹരിയുടെ സാധനങ്ങളാണ്. അങ്ങനെ ലഹരിയുടെ മായാലോകത്തേക്ക് ഈ മകൻ തെന്നി മാറിയപ്പോ അതിന്റെ ഒരു ദുരനുഭവമാണ് ആ ഉമ്മക്ക് അനുഭവിക്കേണ്ടത്. ഇതൊക്കെ ഇവരുടെ ഈ മനസ്സിനെ ഈ രൂപത്തിലേക്ക് മാറ്റുന്നത് ഈ ഒരു മഹാവിപത്താണ്. നമ്മൾ അറിയണം, ഈ ഒരു സാധനം കഴിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും ചിന്തയൊക്കെ മാറുകയാണ്. നമ്മുടെ തലച്ചോറിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ഈ മെസ്സേജുകളൊക്കെ എത്തുന്നത്. എന്നാൽ ഈ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, ആരെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാകുന്നത് തലച്ചോറിനകത്തുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞ 7 സാധനമുണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിലാണ് ഇത് മാറ്റം ഉണ്ടാക്കുന്നത്. അതിലൂടെ മാറ്റം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ആ മാറ്റം പ്രവേശിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തലച്ചോറിന്റെ ചിന്തയും തലച്ചോറിന്റെ താല്പര്യമൊക്കെ ഇത് ഉപയോഗിക്കുന്നതോടുകൂടി മാറുകയാണ്. അപ്പൊ അതിന്റെ ആ മാറ്റത്തിന്റെ ഫലമായിട്ട് ഇന്ന് അത് ഉപയോഗിക്കുന്ന മക്കള് അമ്മയെയും പെങ്ങളെയും അവർക്കൊരു സ്ത്രീയായിട്ട് കണ്ടിട്ട് മറ്റു രൂപത്തിൽ അവരെ ഫേസ് ചെയ്യുന്ന സാഹചര്യം ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടതാ. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു അമ്മ വിളിച്ചു പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ മകനെ കൊല്ലണമെന്ന്. കാരണം ആ അമ്മയെ ഇവൻ ലഹരി ഉപയോഗിച്ചിട്ട് വ്യഭിചരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി എൻ്റെ മുന്നിലേക്ക് എൻ്റെ മകൻ വരാൻ പാടില്ല എന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഒരമ്മ പറയുന്നെങ്കിൽ ആ അമ്മയുടെ മനസ്സ് എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമ്മളെ മനസ്സിനെ മാറ്റിമറിക്കുന്ന ഈ ഒരു മഹാവിപത്ത് നമ്മുടെ മക്കളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, അവരെ ബുദ്ധിനെയും ചിന്തനെ മാറ്റിക്കഴിഞ്ഞാൽ നാളെ ഇവർ നമ്മെ സമീപിക്കില്ല എന്ന് നമുക്ക് എന്തുറപ്പാണുള്ളത്?